Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ശുക്രനക്ഷത്രങ്ങൾ രോഹിണി, പൂയം, ഉത്രാടം, മകം, പൂരം, ചിത്തിര, അശ്വതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് കളത്രം ശയനം കാമം കവിത്വം ഭോഗം. ശുക്രനെ പറ്റി പറയുന്നത് കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം മന്ത്രഞ്ച അമൃതത്വം ശുക്രാൽ ഗീതം പശുക്കളും. രാജതുല്യമായ അല്ലെങ്കിൽ രാജാവിൻ്റെ അടുപ്പത്തിലുള്ള അല്ലെങ്കിൽ മന്ത്രിമാർക്ക് അടുപ്പത്തിലുള്ള രാജഫലങ്ങൾ ഇവർക്ക് ഈ ജൂലൈ മാസം തീരുന്നവരെ ലഭിക്കും. അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം സാക്ഷിണവും ചന്ദ്രഭാസ്കരവും. പ്രത്യക്ഷമായ ശാസ്ത്രങ്ങളെല്ലാം തർക്കമുള്ളതാണ്. എന്നാൽ jyothisham മാത്രം തർക്കമില്ല. കാരണം സൂര്യചന്ദ്രന്മാർ അതിനെ സാക്ഷികളാണ്. Gods Own TVയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും എന്ത് വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും താഴെ പറയുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 9947542179. രോഹിണി, പൂയം, ഉത്രാടം, മകം, പൂരം, ചിത്തിര, അശ്വതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് കളത്രം ശയനം കാമം കവിത്വം ഭോഗം. ശുക്രനെ പറ്റി പറയുന്നത് കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം മന്ത്രഞ്ച അമൃതത്വം ശുക്രാൽ ഗീതം പശുക്കളും. രാജതുല്യമായ അല്ലെങ്കിൽ രാജാവിൻ്റെ അടുപ്പത്തിലുള്ള അല്ലെങ്കിൽ മന്ത്രിമാർക്ക് അടുപ്പത്തിലുള്ള രാജഫലങ്ങൾ ഇവർക്ക് ഈ ജൂലൈ മാസം തീരുന്നവരെ ലഭിക്കും. കലാസാഹിത്യ പ്രവർത്തകർക്ക് ഉയർച്ച തൽപ്പേരുകൾ ഉണ്ടാകും.
വിദേശയാത്ര പൂവണിയും. പ്രതീക്ഷകൾക്ക് അനുകൂലമായ ഉയർച്ചയുണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന ഷെയർ നമുക്ക് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൈപ്പറ്റാൻ സാധിക്കും. വാഹന യോഗ്യത കാണുന്നു. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ നക്ഷത്രക്കാർ വാഹനം ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം. ഈ നക്ഷത്രക്കാർ ജാതകർ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. നല്ല കാലം അവരെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു. സഹോദരങ്ങൾക്കും സഹോദര തുല്യർക്കും വേണ്ടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മാറ്റിവെച്ചു. 5 രാജയോഗങ്ങൾ ഒന്നിച്ചു വരുന്നു. കൂടുതൽ സന്താന നേട്ടങ്ങൾ മിഥുനരാശിക്കാർക്കുണ്ടാകും. രാജ്യത്തിനകത്തും പുറത്തും യാത്ര ചെയ്യാൻ ഇടവരും. തടസ്സമായതെല്ലാം മാറിക്കിട്ടും. പൂർത്തിയാകാത്ത വീട് പണി പൂർത്തിയാകും. സൗഭാഗ്യങ്ങൾ ഓരോന്നോരോന്നായി. ലോൺ കാര്യങ്ങൾ സാങ്ഷനാവും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ പൂർത്തീകരിക്കും. ടെക്നിക്കൽകാർക്ക് ഈ സമയം വളരെ നല്ലതാണ്. അവർക്ക് വിദേശത്ത് പോയി സ്വന്തമായ ജോലി തരപ്പെടുത്താൻ സാധിക്കും. സുബ്രഹ്മണ്യന് യഥാശക്തി വഴിപാടുകൾ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള യഥാശക്തി താൽക്കാലിക വഴിപാടുകൾ മാറിക്കിട്ടും. നിസാര കാര്യത്തിന് ദുഃഖിക്കുകയും തുള്ളിച്ചാടുകയും ഈ നക്ഷത്രക്കാർ ചെയ്യും. ജീവിതത്തിൽ ഒന്നിനെ ഇവർക്ക് ഭയമില്ല. ഈശ്വരനുണ്ടല്ലോ എന്നാണ് ഇവരുടെ ചിന്ത. ഇവരുടെ ഉള്ളിൽ ഇവർ തന്നെ തീർത്തു വച്ചിരിക്കുന്ന സ്വപ്നങ്ങൾ ഉണ്ട്. ആരോടും പിണങ്ങുകയോ വെറുക്കുകയോ ഇല്ല. വെറുത്തവർ പിന്നെ ഒരിക്കലും ഇവരെ കാണാൻ അടുക്കുകയുമില്ല. മറ്റുള്ള ഉപകാരം ഇവർക്ക് കിട്ടുന്ന തിരിച്ചാണ് ഫലം. വീരവാദം അടിക്കുകയില്ല. അഭിമാനികളാണ്. പരാതിയോ പരിഭവമോ ഇല്ല.
ഇല്ലാത്തവരായി ഇവർ ഉള്ളതുകൊണ്ട് തൃപ്തിപൂർവ്വം കഴിയുന്നവരാണ്. ഇതോടുകൂടി ഈ മൂന്ന് രാശിക്കാരുടെ നമസ്കാരം.